അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് ഇന്ന് മുതൽ പ്രവേശനം. രാവിലെ 6:30 മുതൽ പ്രവേശനം അനുവദിക്കും. കനത്ത തണുപ്പിനെ അവഗണിച്ച് ദിവസങ്ങളായി ആയിരക്കണക്കിന് പേർ അയോധ്യ നഗരത്തിൽ തമ്പടിച്ചിട്ടുണ്ട്. പ്രതിദിനം 1 ലക്ഷത്തോളം പേർക്ക് നിലവിൽ ദർശനം നടത്താൻ കഴിയുമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് വിലയിരുത്തുന്നത്. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല CRPFൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക സംഘം ഇന്ന് ഏറ്റെടുക്കും. അയോധ്യയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ 2 പതിറ്റാണ്ടിലധികമായി ഇന്ത്യയിൽ നടന്നു വന്ന എല്ലാ രാഷ്ട്രീയ സംവാദങ്ങളുടെയും ഏറ്റവും അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സംവാദമാണ്. കോടതി വ്യവഹാരങ്ങൾക്ക് ഒടുവിൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 3 നിലകളിൽ ഉള്ള ശ്രീരാമക്ഷേത്രമാണ് അയോധ്യയിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതിൽ 2 നിലകളിലെ പണിയാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ നിലയിലെ നിർമ്മിതികൾ ജൂലൈയിൽ 2024 ജൂലൈയിൽ പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ശ്രീരാമക്ഷേത്രം എന്നുള്ളത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കടന്നുപോകുന്ന ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാനായി സാധിക്കും. അങ്ങനെ ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് മാത്രമല്ല, രാജ്യത്താകെ ഒരുപക്ഷെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മിതിയാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പരമ്പരാഗത നാഗർ ശൈലിയിലാണ് അതിമനോഹരമായി ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന് 380 അടി നീളവും, അത് കിഴക്ക് പടിഞ്ഞാറുള്ള കണക്കാണ്, 380 അടി നീളവും 250 അടി വീതിയും 161 അടി ഉയരവുമാണുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ഇനിയും നീളുന്നു. അതിൽ 392 തൂണുകളും 44 വാതിലുകളും ഈ മന്ദിരത്തിനുണ്ട് എന്നുള്ളതാണ്. ഒരു തരി ഇരുമ്പ് പോലും ഉപയോഗിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്രയധികം തൂണുകൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി വന്നത്. ക്ഷേത്രത്തിന്റെ തൂണുകളിലും ചുവരുകളിലും ഹിന്ദു ദേവതകളുടെയും ഒപ്പം ദേവീ ദേവന്മാരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലെ പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമന്റെ ബാല്യകാല രൂപം അതാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അതിന് സിംഗ് ദ്വാർ എന്നാണ് പറയുന്നത്. 32 പടികൾ, ഈ മുമ്പിൽ കാണുന്ന 32 പടികൾ കയറിയാണ് അവിടേക്ക് ഭക്തർക്ക് എത്താനായി സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അയോധ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും എത്തിയ ഈ ജനസഞ്ചയം അയോധ്യയുടെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ചിരിക്കുകയാണ്. അവർക്ക് ദർശനമാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അവരെല്ലാം. ദർശനത്തിന് പരമാവധി പേരെ, 1 ലക്ഷം പേരെയെങ്കിലും ഒരു ദിവസം ദർശനത്തിന് അനുവദിക്കാനാണ് ട്രസ്റ്റിന്റെ തീരുമാനം. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ജനം പല മേഖലകളിൽ നിന്നും ഇവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം ഒരു വലിയ രീതിയിൽ, ഒരുപക്ഷെ അയോധ്യയുടെ വികസനം വലിയ രീതിയിൽ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ 3 നിലകളും പൂർത്തിയായി ക്ഷേത്രം പൂർണ്ണമായിട്ടും 2024 ഭക്തർക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ക്യാമറമാൻ ജോഗേഷ് സിംഗിനൊപ്പം R Radhakrishnan, 24.